പണ്ട് ഗ്രാമങ്ങളുടെ ആഘോഷകാലമായിരുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന് സാഹിത്യകാരൻ UK കുമാരൻ ഓർത്തെടുക്കുന്നു. ആര് ജയിച്ചാലും തോറ്റാലും പരസ്പരം ചെളിവാരി എറിയലില്ലാതെ സ്വാഭാവികമായ ഒരു പ്രക്രിയയായി അതിനെ കണ്ടിരുന്ന ഒരു കാലമുണ്ട് മുൻപ്. കെട്ടിവെക്കാൻ പണം പോലും ഇല്ലാതെ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചിരുന്ന ആ കാലത്ത്. എന്നാൽ ഇന്ന് സമ്പത്തിന്റെ ആധിക്യം തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നു എന്നും അദ്ദേഹത്തിന് പരാതിയുണ്ട്. പണം കൊടുത്ത് വോട്ട് വാങ്ങുന്നു എന്നും ആരോപണമുണ്ട്. ജനാധിപത്യം ഇത്ര ആഘോഷമാക്കേണ്ടതുണ്ടോ? എന്താണ് UK കുമാരന് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്? കേട്ടുവരാം എൻ്റെ പഞ്ചായത്തിൽ.
തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഗ്രാമത്തിലെ ഒരു ആഘോഷമാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. എല്ലാവരും അതിൽ സജീവമായി പങ്കാളിയാവും. അതാരുടെ ജയവും തോൽവിയൊന്നും കണക്കൂട്ടുന്ന പ്രശ്നമില്ല. തോറ്റ ആളുകളോട് ജയിച്ച ആളുകൾക്കോ ജയിച്ച ആളുകളോട് തോറ്റ ആളുകൾക്കോ പ്രത്യേകിച്ച് യാതൊരു എതിർപ്പുമില്ല, മമതയുമില്ല. ഇത് സ്വാഭാവികമായ പ്രക്രിയ പോലെ കാണുന്ന സമൂഹമാണ് അന്ന് എൻ്റെ നാട്ടിലുണ്ടായിരുന്നത്. നാടെന്ന് വെച്ചാൽ പയ്യോളി പഞ്ചായത്തിൽ. അത് കണ്ടാണ് ഞാൻ വളർന്നത്. അന്ന് എൻ്റെ പല സുഹൃത്തുക്കളും ബൂത്ത് ഏജൻറ്റുമാരായി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പോളിംഗ് ഏജൻ്റായി പോയിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവരെ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അവർ കൊടുക്കാൻ പണമില്ല. അതുകൊണ്ട് ഉച്ചയ്ക്ക് പോലും ഭക്ഷണം കഴിക്കാതെ പോളിംഗ് ബൂത്തിൽ ഇരുന്ന എത്രയോ സുഹൃത്തുക്കൾ എനിക്കറിയാം. ഇന്നിപ്പോൾ അത് പറയുമ്പോൾ പലർക്കും അത്ഭുതം തോന്നും. ഇന്നങ്ങനെ ഒരു അവസ്ഥ ഇല്ല ശരിക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ കാലവും പഴയ കാലവും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം. ഇന്ന് നമുക്ക് പല മേഖലകളിലും സാമ്പത്തിക ആധിപത്യം നമ്മുടെ തെരഞ്ഞെടുപ്പ് മേഖലയിൽ കടന്നു വന്നിരിക്കുകയാണ്. അതിൻ്റെ ആധിക്യം ഒരുപാട് ദൂഷിത വലയങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോട് പൊരുത്തി നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതിൽ നിന്ന് മാറി നിൽക്കാത്ത ഒരു രാഷ്ട്രീയ കക്ഷി ഇന്നില്ലാനും. അപ്പം അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ അന്ധതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നല്ല എന്ന് ഞാൻ ചെറുപ്പത്തിൽ തിരിച്ചറിഞ്ഞത്. അതിന് യുക്തിയുടെ ഒരു അംശമുണ്ടായിരിക്കണം. ആ യുക്തിക്ക് ജനങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ ആര് ചെയ്യുന്നു, ഏത് പ്രത്യയശാസ്ത്രം ചെയ്യുന്നു, അതിനോട് സഹകരിക്കാനാണ് ഞാൻ ഇന്നും ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വതന്ത്രമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്ന ദുർബലപ്പെടുത്തുന്ന പല ഘടകങ്ങളും ഇന്ന് നമുക്കിടയിൽ ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാണ് എന്നെപ്പോലുള്ളവരെ ഏറെ ആകുലപ്പെടുത്തുന്നത്. മുമ്പ് പഴയ ജനാധിപത്യ തെരഞ്ഞെടുപ്പും ഈ തെരഞ്ഞെടുപ്പും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം അതാണ്. ഇന്ന് നേരത്തെ പറഞ്ഞ പോലെ സമ്പത്തിൻ്റെയും ആർഭാടത്തിൻ്റെയും ധൂർത്തിൻ്റെയും ഒരു പ്രതീകമായിട്ട് തെരഞ്ഞെടുപ്പ് മാറിക്കൊണ്ടിരിക്കുന്നു. അത് ഒരിക്കൽ പോലും ജനാധിപത്യത്തിൻ്റെ ഭൂഷണമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വോട്ട് വിജയിപ്പിക്കണമേ എന്ന് നല്ലവരായ വോട്ടർമാരോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.